ഇതാണ് പാൽമുതുക്ക് കിഴങ്ങ് പൊടി.
ഇതെങ്ങനെ നമ്മളെ പൊടിയാക്കി എടുക്കുന്നത്?
ഇത് പച്ചയ്ക്ക് കൊണ്ടുവന്ന് മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് ഒമ്പത് വെള്ളം ഊറ്റണം. മൂന്ന് ദിവസം കൊണ്ട് ഒമ്പത് മൂന്നാമത്തെ ദിവസം രാവിലെ കഴുകി വാരി ഉണക്കി കിട്ടുന്നെങ്കിൽ വാരി നിരത്തി ഉണക്കും. നല്ല വൃത്തിയായിട്ട് ഉണക്കിയിട്ട് അത് കൊണ്ടുവന്നിട്ട് നല്ല ഉണങ്ങിയതിന് ശേഷം നമ്മൾ വലിയ കലത്തിൽ പാല് രണ്ട് മൂന്ന് ലിറ്റർ പാല് മേടിച്ചോണ്ട് അതിനകത്ത് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഈ ഉണക്ക കിഴങ്ങ് അതിനകത്ത് തട്ടണം.
എന്നിട്ട്
തട്ടി മൊത്തം മറിച്ച് മറിച്ചിട്ട് എവിടെയെങ്കിലും അടച്ച് വെച്ചേക്കണം. അടച്ച് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇത് ഈ പാലെല്ലാം ഈ കിഴങ്ങ് കുടിക്കണം.
തിളപ്പിക്കണ്ടേ?
കുതിർന്ന് വരണം. അത് കുതിർന്ന് വരുമ്പോൾ ഇത് പിന്നെ ആ പാലെല്ലാം ഈ കിഴങ്ങ് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കുതിർത്ത് നമ്മൾ മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ആ പാല് മൊത്തം പറ്റി വരും. അവസാനം ലാസ്റ്റ് പാലുണ്ടെങ്കിൽ അടുപ്പിനകത്ത് വെച്ച് നമ്മൾ ആ വെള്ളം പറ്റിച്ചെടുക്കണം, പാല് പറ്റിച്ചെടുക്കണം. അത് നമ്മളിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് മറിച്ചിട്ട് വേവിക്കൂല, മറിച്ച് മറിച്ചിട്ട് അപ്പോൾ ആ ചീനിക്ക് അത് ചൂടും പിടിക്കും, ഈ പാലെല്ലാം പറ്റുകയും ചെയ്യും. പറ്റിയതിന് ശേഷം ഇറക്കി വെച്ച് നല്ല തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ നല്ല തുണിയിലിട്ട് അത് അത് നല്ല കെലിയെല്ലാം ഉണങ്ങണം. ഉണക്കി വെക്കുമ്പോൾ ഈ മണം വരും. പാൽമുതുക്ക് പൊടിക്കുന്ന മെഷീനുണ്ട്, അതിൻ്റെ പല്ല് അതെടുത്ത് അതിനകത്തിട്ട് പൊടിച്ച് നല്ല പൗഡറാക്കി തരും.
ഈ പാൽമുതക്കിൻ പൊടി എന്തിനാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്?
പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഈ കുട്ടികൾ, നമ്മളെ ആരോഗ്യം നൂറ് വയസ്സുള്ളവർ അറുപത് വയസ്സിലേക്ക് വരും, അവരാരോഗ്യം വീണ്ടെടുക്കും. ഉണങ്ങി മെലിഞ്ഞിരിക്കുന്നില്ലേ, അവരാരോഗ്യം വീണ് നല്ല ശരീരമൊക്കെ വരും. പഴയ ശരീരം ഒരു അറുപത് വയസ്സിന്റെ ശരീരം വരും.
ഷുഗർ ഉള്ളവർക്ക് കഴിക്കാമോ?
അത് എല്ലാവരും അങ്ങനെ കഴിക്കാം. ഇതിന് വിഷാംശമുള്ളതല്ല, ഒന്നുമില്ല.
അതായത് ഈ ഒന്നുമില്ല. ഈ പുരുഷന്മാർക്ക് ഉള്ള ബലഹീനത, നാഡികളുടെ വീക്കം,
പുരുഷന്മാർക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാത്ത ആ ആ നാഡികളെ തളർച്ച അതെല്ലാം മാറുന്നതാണ് ഈ കിഴങ്ങ്.
ശേഷി കുറവൊക്കെ.
ആ ശേഷിക്കുറവ് മാറി ആരോഗ്യം, അതാ പഴയ ആരോഗ്യം വീണ്ടെടുക്കുമെന്ന് പറയുന്നത്.
ആ
ആ എന്നുവെച്ചാൽ ഈ രക്തത്തിൽ അണുക്കളില്ലാത്തതുകൊണ്ടാണ് നമ്മളെ ശരീര ശക്തി ശോഷിക്കുന്നത്. വീണ്ടും മസിൽ വെച്ച് ആരോഗ്യം വീണ്ടെടുക്കുന്നതാണ് ഈ പാൽമുതുക്കൾ. അതാണ് പ്രധാനമായി. ഇത് സ്ത്രീകൾക്കും കുടിക്കാം, പുരുഷന്മാർക്കും കഴിക്കാം, കുട്ടികളില്ലാത്ത പെണ്ണുങ്ങൾക്കും കഴിക്കാം. ഇത് അവർക്ക് കഴിച്ചാലും കുട്ടികളുണ്ടാവും.
ആ
അതാ തൊണ്ണൂറ് വയസ്സായ മൂപ്പിലാന്മാരും അറുപത് വയസ്സിലേക്ക് വരുമെന്ന് ഈ പാൽമുതുക്ക് കഴിക്കുമ്പോൾ വരുമെന്ന് പറയുന്നത്.
അപ്പോൾ നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു ആയുർവേദ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് ചടയമംഗലത്താണ്, ഇടുക്കുപാറയിൽ പങ്കജാക്ഷി വൈദ്യരുടെ വീട്ടിലാണ്. ലേബലൊട്ടിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. വാജീകരണ ഔഷധങ്ങൾ, പുരുഷനും സ്ത്രീക്കും പവർ ഉണ്ടാവും, ബീജത്തിന്റെ കൗണ്ട് കൂടും, കുട്ടികളുണ്ടാവും. അങ്ങനെയൊന്നും അല്ലാതെ ഞാൻ ഈ കാണിക്കുന്ന ഐറ്റം പാൽമുതക്ക് എന്ന് പറയുന്ന സാധനമാണ്. പാൽമുതക്ക് നമ്മുടെ പരമ്പരാഗതമായ ഔഷധമാണ്. പൗരാണിക കാലത്ത് തന്നെ കാട്ടുമൂപ്പന്മാരും അതുപോലെ വൈദ്യന്മാരും എല്ലാം ഉപയോഗിച്ചിരുന്ന, കാണിവൈദ്യന്മാർ ഉപയോഗിച്ചിരുന്ന ഒന്നാണ്. ഇത് വളരെ റിസ്ക് എടുത്ത് സംസ്കരിച്ച് വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന ആൾക്കാരെ വാങ്ങിയാണ് പങ്കജാക്ഷി വൈദ്യര് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്.
ഞാൻ ഇവിടെ ഉണ്ട്.
അതായത് ഇത് ആദ്യം നമ്മൾ വലിയ കിഴങ്ങുകളാണ്. ഇപ്പൊ ഞാൻ കാണിച്ച കിഴങ്ങൊക്കെ ചെറിയ കിഴങ്ങുകളാണ്. നമ്മുടെ പുരയിടത്തിൽ പണ്ട് ഉണ്ടായിരുന്ന സാധനമാണ്.
ഇത് വലിയ മൂട്ടിന്റെ അതാണ്.
ആ ചേന പോലെ വെട്ടിയെടുക്കും.
ഇത് ഇരു എല്ലാ ഇരുപത്തഞ്ച് കിലോ പുറത്തുണ്ടായിരുന്നു ഈ കിഴങ്ങ്.
ഈ സാധനത്തിന് ഒരു ഒരു മണവും ഗുണവും ഒന്നുമില്ല കണ്ട. പക്ഷെ ഇത് നമ്മൾ സംസ്കരിച്ചെടുക്കുമ്പോൾ ഇത് തേനിന്റെയോ അല്ലെങ്കിൽ നെയ്യുടെയോ ഒക്കെ മണമാണ്. പാലിൽ പുഴുങ്ങി ഉണക്കി ചുക്കുപോലാക്കി വീണ്ടും പൊടിച്ച് വൃത്തിയാക്കി വെക്കുന്നത്.
ഉണക്കുന്നത്.
അതായത് പുരുഷന്മാർക്കുള്ള ലൈംഗിക ബലഹീനത, സ്ത്രീകൾക്കുണ്ട് ലൈംഗിക ബലഹീനത, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്ത പലരുമുണ്ട്.
ആ തന്നെ ഉണ്ട്.
അപ്പൊ അവർക്ക് രണ്ടുപേർക്കും ഇത് പതിനഞ്ച് ദിവസം രാവിലെ ഒരു ചെറിയ സ്പൂൺ പാലിൽ കാച്ചി കുടിക്കുക, വൈകിട്ട് കുടിക്കുക, വെറും വയറ്റിൽ രാവിലെ കുടിക്കണം.
ആ പലരുണ്ട്.
പതിനഞ്ച് ദിവസത്തിനകം അതിന്റെ റിസൾട്ട് ഉണ്ടാകും. നല്ല അടിപൊളിയായിട്ട് എന്താ മധുവിധ ആഘോഷിക്കുന്ന നമുക്ക് നടക്കാൻ പറ്റും അല്ലേ?
ആ നടക്കാൻ നടക്കാൻ പറ്റും.
നമ്മൾ സത്യം പറയുക, അല്ല പങ്കജാക്ഷി മാരൊക്കെ ചെറു ചെറു വേറെ ആൾക്കാർ തിരക്കി പോകുന്നതാ പറയുന്നത്.
അപ്പന്മാരൊക്കെ നല്ല ചെറുപ്പം പോലെ നടക്കും.
അത് പോട്ടെ, എന്തൊക്കെയായാലും ഈ പാൽമുതക്ക് എന്ന് പറയുന്നൊരു സാധനം ഒരു വലിയ ഔഷധമാണ്. ഈ ലോകത്ത് ഏത് പുരുഷനും സ്ത്രീക്കും അവരുടെ നരമ്പുകളൊക്കെ നാഡീവ്യൂഹങ്ങളൊക്കെ ഉത്തേജിപ്പിച്ച് നിർത്താൻ പറ്റുന്ന ഇതുപോലെ ഔഷധം വേറെ ഇല്ല, വേറെ ഒന്നുമില്ല.
ആ ഇതിന്റെ മണം നോക്ക്.
ആ
കാരണം ഇത് മണം, ഇത് മണം, ഇതാണ് പാൽമുടി.
പാൽമുതക്കിന്റെ മണം എന്ന് പറഞ്ഞാൽ വലിയ മണമില്ല, ഒരു പച്ച തൊലിയുടെ മണമേ ഉള്ളൂ.
ആ
പക്ഷെ ഇത് സംസ്കരിച്ചെടുക്കുമ്പോഴാണ് ഇതിന്റെ മണന്റെ ഞാൻ കണ്ട ഈ സാധനം ഇങ്ങനെ ഇരിക്കുക കണ്ടോ.
ആ അങ്ങനെ വേണമെങ്കിൽ കോരത്തിന് കോരത്തിന്
അപ്പൊ ഞാനിത് ഇച്ചിരി ഒന്ന് കഴിച്ച് നിങ്ങൾ കാണിക്കും. ഇത് നമുക്ക് അല്ലാതെയും കഴിക്കാൻ പറ്റും. കാരണം ഇത് കഴിച്ചു കഴിച്ചാൽ ചിലപ്പം പങ്കജാക്ഷി അമ്മയ്ക്ക് ചിലപ്പോൾ നിൽക്കാൻ കാണത്തില്ല.
അത് ഇത്തിരി ഇത്തിരി തോന എടുത്ത് അങ്ങനെയൊന്നുമില്ല.
എന്താ ഇതാണ് ഈ സാധനം.
ഉം
അപ്പൊ
അതൊന്നും
നെയ്യാണോ പഞ്ചാമൃതം അല്ലേ? പഞ്ചാമൃതമൊക്കെ എന്ന് പറയാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചെയ്യണം. ഇവിടെ എല്ലാത്തിനും മരുന്നുണ്ട്. ചൊറി, വട്ടച്ചൊറി, ചിരങ്ങ്, അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന കരപ്പൻ, മൂലക്കുരു, അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കിന്നിന്റെ പുറത്തേക്ക് ഒരു പറ്റല്, നട്ടലിന്റെ, എല്ലിന്റെ തടവിലെല്ലാം ഉണ്ട്.
ആ അതെല്ലാം മാറും. ആ ആ ആ ഈ എല്ലിന്റെ ഇടയ്ക്ക് നീർക്കെട്ടുണ്ട്, നീർക്കെട്ട് അവിടെ അവിടെ കെട്ടി അതെല്ലാം മാറും.
ആ നീർക്കെട്ടൊക്കെ മാറും. ഇപ്പൊ പങ്കജാക്ഷി അമ്മയ്ക്ക് വലിയ കെട്ടിടങ്ങളോ ലേബലോ ഒന്നുമില്ല. പക്ഷെ ഇവിടെ നാച്ചുറൽ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കട്ടിൽ കിടത്തി തടവി തരും.
ഞാൻ തന്നെ തടവുന്നു.
വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പോയി നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാലും ഇതൊരു വലിയ ഔഷധമാണ്. ദേ ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ,
എന്താ ഉള്ള സൂപ്പർ സാധനമാണിത്.
നമ്മുടെ സൂപ്പർ സാധനം. നിങ്ങൾക്ക് അറിയാം, വാറ്റുപുല്ല്, വാറ്റുപുല്ല് നല്ല ഉണ്ടാക്കുന്നത്.
ആ ഒലയില് പിന്നല്ലേ ഈ മൂട്ട പുൽത്തൈലം ഉണ്ടാക്കുന്നത് പണ്ട് പുൽത്തൈലം.
ഇതിന്റെ വേര് ഇതൊരെണ്ണം പറിച്ചെടുത്ത് കഴുകിയിട്ട് ചവച്ചിരുന്ന ദഹനക്കേട്, ഇറച്ചിയൊക്കെ ഓവറായിട്ട് കഴിക്കുന്നവര് ചെറുതായിട്ട് കഴിക്കുന്നത് മാറും.
ആ ആ
പാൽമുതൊക്കെ ഇപ്പൊ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, വേരൊക്കെ കിളിപ്പിച്ച് റെഡിയാക്കി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പങ്കജാക്ഷി അമ്മയുടെ ഔഷധക്കൂട്ടുകൾ ഭയങ്കരമാണ്. ഏതായാലും നിങ്ങൾ എല്ലാവരും വരണം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നേരിട്ട് വിളിക്കുക.
തൈലം എല്ലാം ഉണ്ട്. തൈലം എണ്ണ തലയിൽ കച്ചുന്നൊക്കെ പത്ത് കിലോ കത്തിക്കും.
പത്ത് കിലോ ഉണ്ട് നമ്മുടെ മുട്ട എണ്ണ, നമ്മുടെ ഹീറോ സാധനം സൂപ്പർ.
ഉം മുട്ട തന്നെ വേറെ ഉണ്ട്. ആ ഹീറോ സാധനം അതാണ് ഹീറോ.
അതാണ് നമ്മുടെ മുട്ട എണ്ണയാണ് നമ്പർ വൺ.
ആ അത് അത് എറണാകുളം, മലപ്പുറം, കോഴിക്കോടെല്ലാം മൊത്തം വന്ന് കൊണ്ടുപോയി തടവി.
എടുത്തിട്ട് പോവാ. ആ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കണം.
ആ കുറഞ്ഞ് തടവി പോയി.
നമ്മൾ സിൽവർ ബട്ടൺ അടിച്ച് നിൽക്കുകയാണ്. പരമ്പരാഗത വൈദ്യമാണ്, അല്ല ഒരു കളിപ്പീരുമില്ല.
വേറെ ആരും കൂട്ടുകാരോ ഒന്നുമില്ല.
കൂട്ടിൽ ഒറ്റയ്ക്കാണ് ഇത് തയ്യാറാക്കുന്നത്.
ഞാൻ സ്വന്തമായിട്ട് ഞാൻ ഒറ്റയ്ക്ക്
ഇതിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് വീണ്ടും കണ്ടു നോക്കാം. ഇതൊക്കെ പാൽമുതക്കിന്റെ സംസ്കരിക്കാൻ ഇട്ടിരിക്കുന്നതും അല്ലെങ്കിൽ എന്താ, ഇതൊക്കെ ഒരു കാഴ്ചയാണ്. അതുകൂടാതെ തന്നെ ഇത് ഒരുക്കിയെടുക്കുക എന്നുള്ളത് വളരെ റിസ്ക് ആണ്.
ഇങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ എന്തൊരു പാടാ.
അതെ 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 അതെ.
പച്ചയാണ് കിടക്കുന്നു.
ഇപ്പൊ വനത്തിൽ നിന്ന് ഉള്ള ഔഷധങ്ങളാണ് നേരിട്ട് ശേഖരിക്കുക. വൈദ്യശാല ഒന്നും മേടിക്കുക.
കണ്ട ഇത് പാല് പിഴിഞ്ഞ് വെച്ചേക്കുന്ന സാധനം.
ഞാൻ ബക്കറ്റിനെ തിളപ്പിച്ച് കണ്ടോ പാൽമുതുക്ക്. ഇതാണ് palmuthakku. കണ്ടോ, ഉണപ്പിച്ച് നോക്കെടുത്ത് ഈ തറ ശുദ്ധാക്കണം. ഇതാണ് palmuthakku. നമ്മളിവിടെ കൊണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം വെള്ളത്തിട്ട് വൃത്തിയായിട്ട് കഴുകും. കഴുകിയിട്ട് നല്ല വലിയ പാത്രത്തിൽ വെള്ളം നമുക്ക് ഒഴിച്ച് മൂന്ന് ദിവസം ഒമ്പത് വെള്ളം ഊറ്റണം. ഇത് ഊറ്റുള്ളതാണ്. ഊറ്റിയിട്ട് നമ്മൾ വെയിലത്തിട്ട് ഇതുപോലെ കെലിയില ഉണക്കും. നല്ല ഇങ്ങനെ നിരത്തിട്ട് ഉണക്കും, ഓരോന്ന് ഓരോന്നായിട്ട് ഉണക്കി നല്ല കെലിയിലാകുമ്പം വീണ്ടും വലിയ കലത്തിലോട്ട് തട്ടിയിട്ട് ഞമക്ക പാലൊഴിക്കണം. മുങ്ങി നിൽക്കണം. ആ പാല് കിടന്ന് ഈ കിഴങ്ങ് വീണ്ടും കുതിരും. നല്ല കുതിർന്ന് നല്ല നമ്മൾ മറിച്ച് മറിച്ചിടണം. മറിച്ചിടുമ്പോൾ ഇത് അടി കിടക്കുന്ന മോളിൽ കയറുമ്പോൾ വീണ്ടും കുതിരും. അപ്പോൾ നമ്മൾ വെള്ളം ഇതെല്ലാം കുടിച്ചെന്നറിയുമ്പോൾ എടുത്ത് അടുപ്പിൽ വയ്ക്കും. അപ്പോൾ പാല് പറ്റൂല, ഇതിലെ ബാക്കി കിടക്കും. അടുപ്പിൽ നല്ല തിളയ്ക്കും. തിളയ്ക്കാൻ നമ്മളെ ചീനി എടുത്തിട്ട് ഉപ്പിട്ട് കുടയും പോലെ കുടഞ്ഞ് കുടഞ്ഞ് മറിച്ച് മറിച്ചിട്ട് ആ പാല് അടി പിടിക്കാതെ കാര്യം നമ്മൾ ചൂടാക്കി ആ വെള്ളം പറ്റിച്ചെടുക്കും. പാല് പറ്റിച്ചെടുക്കുക. ആ കലം ചൂടോടെ ഇതുപോലത്തെ ചാക്കിലിടാക്കൂല. എനിക്കിത് മരുന്നൊക്കെ ഉണക്കുന്ന ചാക്കുകളാണ്. ഇതുപോലത്തെ മുറയ്ക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ തണുക്കുമ്പോൾ ഇതിനകത്തോട്ട് വെയിലത്തോട്ടോട്ട് നിരത്തി അങ്ങോട്ടിടും. അപ്പൊ രാവിലെ പുഴുങ്ങുള്ളൂ വെയിലത്തിടാൻ വേണ്ടി. രാത്രി പുഴുങ്ങി വെച്ചേക്കൂല. രാവിലെ ചൂടാക്കി അന്നേരം ഒരു രണ്ട് മണിക്കൂർ ആകുമ്പോൾ തണുക്കും. അന്നേരം വെയിലത്തിടുക. നമ്മൾ പ്ലാസ്റ്റിക്കിലിട്ടാൽ ഉരുവാതാകുമ്പോൾ അതിലോട്ടിട്ട് നല്ല വൃത്തിയായിട്ട് ഉണക്കി ഇങ്ങനെ ഉണക്കി വെക്കുന്നതാണ്. ഇതിന് പൊടിക്കാൻ വെച്ചേക്കാണ് ഇത്രയും. അല്ലാതെ പച്ചയാണ് കിടക്കുന്നത്. ഇനി ഒരുപാട് പണിയുണ്ടത്. പാല് പറ്റിച്ച് പുഴുങ്ങി ഉണക്കുന്നതാണ് ഈ സാധനം. ഇതിനകത്ത് ഒരു മായവുമില്ല.
നമ്മുടെ പുരുഷന്മാർക്കുള്ള ബലഹീനത, ബീജത്തിന്റെ കുറവ്, അതൊക്കെ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അങ്ങനെ പറഞ്ഞത്.
അത് അല്ല, ആ വീര്യത്തിന്റെ കുറവ് അതെല്ലാം മാറിക്കിട്ടും പറഞ്ഞിട്ടുണ്ട്. അതെ, ഈ പുരുഷന്മാർക്കൊക്കെ കുടിച്ചാൽ ഒരുപാട് പേര് ഗൾഫിൽ നിന്നൊക്കെ വരാറുണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ അവർ എറണാകുളം മലപ്പുറമൊക്കെ ഉള്ളവരാണ്. വരുമ്പോൾ ആൻറ്റി ഞങ്ങൾക്ക് ഇത് വെച്ചേക്കണേന്നാണ് പറയുന്നത്. ഇപ്പൊ പിള്ളേർ സെറ്റിന് വരെ നാവ് പൊങ്ങൂല. അവർ വരെ വിളിച്ച് പറഞ്ഞോണ്ടിരിക്കുക, ആൻറ്റി ഈ മരുന്ന് ഞങ്ങൾക്ക് വെച്ചേക്കണേ, ഞങ്ങൾ വരുമ്പോൾ ഇവിടെ വന്ന് വാങ്ങിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ തൈലങ്ങളും ഗൾഫിൽ പോയിട്ടുണ്ട്.
അതുകൊണ്ട് അങ്ങനെയുള്ള
അവർക്കൊക്കെ അടിപൊളി തൈലമാണെന്ന് പറഞ്ഞ് അവരിനി വരുമ്പോൾ ഒരു തൈലം വേണം. ഇവിടെ നിന്ന് യു കെയിൽ വരെ തൈലം എത്തിയിട്ടുണ്ട്. യു കെയിൽ എറണാകുളത്ത് നിന്ന് ഒരു അമ്മാമ്മ അച്ഛനും വന്ന് ഇവിടെ വന്ന് അവരെ മുതുകത്തെല്ലാം നീരാണ്. അവരവിടെ സെറ്റിലല്ല, മോളും ഒരു മോനും ഉള്ളത് അവിടെ അല്ല യു കെയിൽ. അങ്ങനെ അവർ എറണാകുളത്ത് വിടണ്ട. അവിടെ വന്നപ്പോൾ ആ തള്ളൻ തന്നെ ഇവിടെ വന്ന് ആ അമ്മാമ്മേരെ മുഖത്തതായി വാരിയലിന്റെ ഇടയ്ക്ക് മൊത്തം നീര് എത്രച്ച എത്രച്ച ഇല്ല പന്തണക്ക് മുഴച്ചു. അതെല്ലാം ഞാൻ തടവി ചൂട് കൊടുത്ത് മാറ്റി. പിന്നെ അവര് ഈ പോയപ്പോ ഈ പാൽമുതുക്ക് മേടിച്ചോണ്ട് കാച്ചി കുടിച്ച് അച്ചായന്റെ കാലിൽ ഈ രക്തവാതമുണ്ട്, തറച്ച രണ്ട് കാല് ഒന്നങ്ങ് പൊറ്റ പിടിച്ചണക്ക് ഇരിക്കേ. അത് ഞാൻ ഇവിടെ വെച്ച് ചൂട് കൊടുത്ത് അത് കുറവ്. എന്നിട്ട് അച്ചായ എറണാകുളത്ത് അയൽവക്കക്കാരുടെയൊക്കെ പറഞ്ഞ് അവരെല്ലാം ഇവിടെ വന്നിട്ട് കൃഷിക്കാരൊക്കെയാണ് അവരെന്നിട്ട് അവര് സ്വന്തമായിട്ട് പശുവിനൊക്കെ
നമ്മളിത് ഉപയോഗിക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് പ്രയോജനം ചെയ്യുന്നു.
ആ ആ ചെയ്യുന്ന ഇവിടുന്ന് ചെയ്ത് പോയവർക്കെല്ലാം നല്ല കുറവുമായി. ഈ തൈലമൊക്കെ ഇട്ട് തടവി ഇവിടെ നിന്ന് ചൂട് കൊണ്ട് തുണി അവിടെ അപ്പോഴേ ഞാൻ തടവി മാറ്റും.
വിലക്കാ കൊടുക്കുന്നത്?
ഇത് ഓരോരുത്തർക്കും ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ അങ്ങനെ മേടിക്കും. ഉം.
അളവുണ്ടോ?
അളവുണ്ട്. ആ തൂക്കുകയാണെങ്കിൽ അര കിലോയ്ക്ക് മൂവായിരം രൂപയാണ് തൂക്കി.
മൂവായിരം,
ഒരു കിലോയ്ക്ക് ആറ് രൂപയാണ്.
ആറായിരം.
ആ ഒരു കിലോ പൊടി മേടിക്കും. ഇത് ഒരു കിലോ ഒന്നും വരില്ല. വേണ്ട.
ചെറിയ നൂറ് ഗ്രാം വരെ അങ്ങനെയൊക്കെ മേടിക്കാൻ
ആ നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ മേടിക്കുന്നവരുണ്ട്. അഞ്ഞൂറ് ആയിരം രൂപ കുറഞ്ഞ ആരും മേടിച്ചിട്ടില്ല ഇതുവരെ ഇവിടെ നിന്ന്. മിനിമം അളന്ന് കൃത്യമായിട്ട് കൊടുക്കുമല്ല, ഇത് ആദ്യമൊക്കെ തന്നെ കൊടുക്കുന്നത്. നമ്മളെ തൂക്കമൊന്നുമില്ല. അര കിലോ അളവ് നമുക്ക് അറിയാലോ, അതിന് തോനെയൊക്കെ ഇട്ട് കൊടുക്കും. നമ്മൾ പൈസ മേടിക്കുന്നെങ്കിൽ അതിന്റെ സാധനം കൊടുത്തിട്ടാണ് മേടിക്കുന്നത്, അല്ലാതെ ആരെയും പറ്റിച്ച് കഴിഞ്ഞാൽ പിടിച്ചു പറിക്കൂല.
കഴിച്ച റിസൾട്ട് ഒക്കെ പറഞ്ഞ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ പറഞ്ഞിട്ടുണ്ട്, ആ നല്ലതാന്ന് പറഞ്ഞു. അവർക്കൊക്കെ നല്ല ഇവിടെ ഇവിടെ കൊണ്ടുവന്നപ്പോഴേ ചടയങ്ങത്തൊരു ഒത്ത ആൾക്കാർ ഇവിടെ വന്ന് ഫസ്റ്റിലേ ഒന്ന് കൊണ്ടുവന്നു. പറഞ്ഞ അടിപൊളി സാധനമാണെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പാലക്കാടൊക്കെ മൂന്നാല് പേരോട്. ഇത് മുട്ടയെണ്ണ, മുട്ടത്തൈലം. മുട്ടത്തൈലം എല്ല് സംബന്ധിച്ച് നട്ടെല്ല് നീർക്കെട്ട്, നട്ടെല്ലാണ് നീർക്കെട്ട് വരുന്നത്. അത് അവർ ഓപ്പറേഷൻ ചെയ്യുന്നവരൊക്കെ കൂടെ ഈ തൈലോട്ട് മാറ്റി കൊടുത്തേ, ഈ തലയോട്ട് തേച്ച് ചൂട് കൊടുത്ത് മാറ്റി കൊടുക്കും. ഇത് തലയുടെ മൈഗ്രി, ഈ തല കണ്ണി കൂടെ വെള്ളം ചാടുന്ന പഠിക്കാനൊക്കെ ഇരിക്കുന്ന പിള്ളേർക്കും ആ അമ്മാരും ഈ കമ്പ്യൂട്ടർ നോക്കുന്ന സാറന്മാര് എല്ലാം വന്ന് ഈ എണ്ണ മേടിച്ചോണ്ട് പോകും. ഇതൊക്കെ ഒരു അമ്പത് കണ്ണാത്തി കാച്ചിട്ടുണ്ട്. ഇതിപ്പോ ലാസ്റ്റ് കാച്ചിയ എണ്ണയാണ്. ചേട്ടയ്ക്ക് palmuthakku. ഇത് തൊണ്ണൂറ് വയസ്സായ അപ്പൂപ്പന്മാര് വരെ അറുപത് വയസ്സിലേക്ക് വരും. ആ വടി കണക്ക് നീങ്ങി നിൽക്കും കുട്ടപ്പം. ഏ ആ സ്ത്രീ സ്ത്രീകൾക്കും സ്ത്രീകൾക്കും അങ്ങനെ തന്നെ, പുരുഷന്മാർക്കും അങ്ങനെ.
സ്ത്രീകൾക്കും അങ്ങനെ
അപ്പൂപ്പന്മാരൊക്കെ തൊണ്ണൂറ് വയസ്സ് അറുപത് വയസ്സിലേക്ക് ആരോഗ്യശക്തി വേണ്ടത്.
ബലപ്പെടാനുള്ള ഇതില്ലാത്തവർക്ക് നല്ല പവർ കിട്ടും.
ആ ആ ഇപ്പൊ ഈ കൊറോണ ഇഞ്ചക്ഷൻ എടുത്ത് ഒരുപാട് പിള്ളേർ തെറ്റിന് വരെ ആരോഗ്യശക്തി നഷ്ടപ്പെട്ടിരിക്കുക.
അവന്റെ നരമ്പൊക്കെ വീക്കും.
ആ അവർക്ക് അവര് പറഞ്ഞു മൂത്രം ഒഴിക്കുന്ന തന്നെ പോന്നാന്ന് തന്നെ ദൈവത്തിന് അറിയാം.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ
ഇത് കഴിച്ചാൽ മാറും. അതിനാണ് ആരോഗ്യശക്തി വീണ്ടെടുക്കുന്ന കിഴങ്ങ്. ഒരുപാട് പേര് ചോദിച്ചിരിക്കുക ഈ palmuthakku.
അതിന് വേണ്ടിയിട്ട് നമ്മള്
പ്രായമുള്ളവരും ചോദിച്ചു, ഏഹ് പ്രായമുള്ളവർ ഇവിടെ തടവിട്ട് പോയവരും ചോദിച്ചിട്ടുണ്ട് അവർക്ക് വേണമെന്ന്. അവർ വരാന്ന് പറഞ്ഞിട്ട് പോയിരിക്കുക.
പിള്ളമാരൊക്കെ ഇനി ഇത് കഴിച്ചിട്ട് പട്ടായാലോ തായ്ലൻഡിലെല്ലാം പോകും.
ആ കൊള്ളാം. കരുനാഗപ്പള്ളി നിന്നൊരു മാമ, കോട്ടയത്തു നിന്നൊരു രണ്ട് മൂന്ന് പേര്, ഒരുപാട് പേര് പറഞ്ഞു. ഒരു ഒരു ഡയറി മൊത്തം പേര് ഒട്ടത്ത് അവിടെ കിടക്കുന്നു ഇവിടെ വന്നവർ കൊള്ളാം.